പ്രവാചക കേശം എന്ന് ഞാൻ പറയുന്നില്ല കാന്തപുരത്തിന്റെ കയ്യിലിരിക്കുന്ന കേശത്തിന് അര സെന്റിമീറ്റർ നീളം വെച്ചിട്ടുണ്ടെന്ന് പറയുന്നു അതിനെ കുറിച്ച് എന്താ പറയാനുള്ളത് അതേസമയം സൂചിപ്പിക്കാനുള്ളത് നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും തരത്തിൽ ഈ തട്ടിപ്പിന് കേസെടുക്കുമെങ്കിൽ തട്ടിപ്പിന് കേസെടുക്കുമെങ്കിൽ റപ്പായും കേസെടുക്കേണ്ട വിഷയമാണത് എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത് കാരണം എന്ന് വെച്ചാൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ആ മുസ്ലിമിൻ്റെ ജീവിതത്തിൽ അവർക്ക് ഏറ്റവും അധികം പ്രയാസമുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിലക്കാണ് അബൂബക്കർ മുസ്ലിയാർ ആര് തൊണ്ണൂറ്റിനാല് വയസ്സായി എന്നാണ് പറയണത് അപ്പോ ഈ സന്ദർഭത്തിൽ തസ്ബീഹും തഹമീദും തഹലീലും ഇസ്തഫാറും ഒക്കെ ആയിട്ട് കഴിയേണ്ട സമയമാണ് യഥാർത്ഥത്തിൽ മനസ്സിലാക്കണം അള്ളാഹു തിരിഞ്ഞു എന്ന് പറഞ്ഞ ഒരു നോക്കൂലെന്ന് കൂട്ടത്തിൽ എണ്ണിയാണ് എണ്ണയാണ് സാൻ എന്ന് നബി പറഞ്ഞത് ഷെയ്ഖുൻസാനിൻ അള്ള നോക്കൂല മിണ്ടൂല എന്ന് പറഞ്ഞാളാ കാരണം വെച്ചാൽ വയസ്സായിട്ട് മൂപ്പര് മാറാൻ ഒരുക്കല്ല മനസ്സിലാക്കണം കാരണം വെച്ചാൽ വ്യാജം എന്ന പേര് കൊണ്ട് വളർന്ന ഒരു മുസ്ലിയാരി എന്നല്ലാതെ ചുരുങ്ങിയ വാക്കുകളിൽ പരിചയപ്പെടുത്താൻ അതൊരു വ്യക്തി ആക്ഷേപമായിട്ട് ആരും മനസ്സിലാക്കരുത് വ്യക്തി ആക്ഷേപമല്ല നേരെ മറിച്ച് അദ്ദേഹവും അദ്ദേഹത്തിന്റെ മകനും ഈ ഉമ്മത്തിനെ കാണുന്ന ഒരു കാഴ്ചയുണ്ട് അത് പരസ്യമായി അദ്ദേഹത്തിന്റെ മകൻ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇതൊരു മാർക്കറ്റാണ് എന്നാണ് അയാളുടെ പ്രയോഗം തന്നെ അബൂബക്കർ മുസ്ലിളുടെ മകന്റെ പ്രയോഗം തന്നെ ഇതൊരു മാർക്കറ്റാണ് വെച്ചാൽ ഈ ഉമ്മത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് അദ്ദേഹം നോക്കിക്കാണുമ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇതൊരു ചന്തയാണ് എന്നാണ് എന്നിട്ട് അദ്ദേഹം പറഞ്ഞു പത്ത് ലക്ഷത്തിലധികം മെമ്പർമാർ എസ് വൈ വൈഎസിനുണ്ട് മനസ്സിലാക്കണം എന്നിട്ട് അദ്ദേഹം ഒരു ചരക്ക് വിൽക്കുന്നതിനെ സംബന്ധിച്ചാണ് പറയുന്നത് അദ്ദേഹം നടത്താൻ പോണ ഒരു പദ്ധതിയെ കുറിച്ചാണ് പറയണത് അപ്പൊ ഇത് നല്ലൊരു മാർക്കറ്റാണ് എന്ന് കണ്ട് വാപ്പയും മോനും നടത്തുന്ന ഏറ്റവും വലിയ വികൃതമായ ആചാരം അത് അയാൾ എന്ത് ബിസിനസ് നടത്തിയാലും പ്രശ്നമില്ല മുഹമ്മദ് നബി വിറ്റ് വിപണിയിൽ കൊണ്ടുവന്ന് വിറ്റ് ഏറ്റവും വികൃതമായ കച്ചവടം നടത്തുന്ന ഒരു കള്ള കച്ചവടക്കാരനാണ് അദ്ദേഹം ഒന്ന് പറയാതിരിക്കാൻ വയ്യ കാരണം എന്ന് വെച്ചാൽ നമുക്കറിയാം ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞു വെച്ച പല സംഗതികളും ഒന്ന് റസൂലുള്ളയുമായി ബന്ധപ്പെട്ടതാണ് ഇതിന്റെ അപകടം എന്താണെന്ന് ചോദിച്ചാൽ ഇദ്ദേഹം ആർജവമുള്ള ആളാണെങ്കിൽ ഇവർ ഈ പറയുന്നത് സത്യസന്ധമായ കാര്യമാണെങ്കിൽ നമ്മൾ ഒന്നിലധികം തവണ ആവർത്തിച്ചു പറഞ്ഞു ഈ അടുത്ത സമയത്ത് വാളക്കുളത്തുകാരൻ മുസ്ലിയാരോട് അതിനു മുമ്പ് മൂവാറ്റുപുടയിൽ വെച്ചുകൊണ്ട് ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട് എന്താണെന്ന് ചോദിച്ചാൽ ഇവർ പൊതുവായ ഒരു സംവാദത്തിന് തയ്യാറാവണം കാരണം ഇവർ കളിക്കുന്നത് റസൂലതയെ കൊണ്ടാണ് മുഹമ്മദ് നബിയെ കൊണ്ടാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തെളിയിക്കാം അബൂബക്ര മുസ്ലിയാർ കൊണ്ടുവന്നു വെച്ചു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്ന ആ കേശം അത് വ്യാജമാണെന്നും അത് റസൂർള്ളാൻ്റെതല്ലെന്നും അത് റസൂറുല്ലാൻ്റെതാണെന്ന് വിശ്വസിച്ചാൽ അവൻ മതത്തിന് പുറത്താണെന്നും ഞങ്ങൾ തെളിയിച്ചു കൊടുക്കാം അതിന് സംവാദത്തിന് തയ്യാറാവണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഇവർ ധാർമ്മികതയുള്ളവരാണെങ്കിൽ അതല്ലെങ്കിൽ കൂറുള്ളവരാണെങ്കിൽ സത്യസന്ധതയുള്ളവരാണെങ്കിൽ ഒരു സംവാദത്തിന് തയ്യാറാകണ്ടേ പത്ത് പതിമൂന്ന് കൊല്ലങ്ങളായില്ലോ ഇത് തുടർന്ന് വരുന്നത് പത്ത് പതിമൂന്ന് കൊല്ലങ്ങളായി ഇത് ആവർത്തിക്കുന്നു ഇവരെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധത ഉള്ളത് അവരാണെങ്കിൽ ഇത് റസൂലാണ് പ്രവാചകൻറെതാണ് എന്ന് തെളിയിക്കുന്ന ഒരു സംവാദത്തിന് അബൂബക്കർ മുസ്ലിയാരും അദ്ദേഹത്തിന്റെ കൂടെയുള്ള പിണിയാളുകളും അദ്ദേഹത്തിന്റെ പിൻഗാമികളും തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടിട്ട് നട്ടല്ലില്ലാതെ മാളത്തിൽ ഒളിപ്പിച്ച മുസ്ലിയാര് ഇറങ്ങി വന്നിട്ട് മാർക്കറ്റ് നോക്കിയിട്ട് ഇതെങ്ങനെ വിറ്റ് കാശാക്കാമെന്ന ആ ഒരു കള്ളക്കച്ചവടത്തിന്റെ തന്ത്രം ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് മനസ്സിലാക്കണം ഇതൊരു മുസ്ലിമിന്റെ ബാധ്യതയാണ് കാര്യം റസൂറുള്ളയെ മാർക്കറ്റിൽ വെച്ച് വിൽക്കാൻ സമ്മതിക്കരുത് കാര്യം റസൂറുള്ള ഇത്രമാത്രം നിന്നിച്ച ഒരു മനുഷ്യൻ ലോകത്തുണ്ടോ നമുക്കറിയാം തൊണ്ണൂറ്റിമൂന്ന് കാലഘട്ടങ്ങളിൽ സി വി ചെറിയാൻ പ്രവാചകനെതിരെ പുസ്തകം എഴുതിയപ്പോ ഇവിടെ നിന്ന് വണ്ടി വിളിച്ചു പോയവരാണ് മുസ്ലിങ്ങൾ അല്ലേ ഒരു വെള്ളിയാഴ്ച ദിവസം ഞാൻ ഓർക്കുകയാണ് സി വി ചെറിയാനെതിരെ മുദ്രാവാക്യം വിളിച്ചവരാണ് മുസ്ലിംകൾ തസലി മനസിനെതിരെ മുദ്രാവാക്യം വിളിച്ചവരാണ് മുസ്ലിങ്ങൾ എന്തേ കാരണം മുഹമ്മദ് നബി അപമാനിച്ചു എന്നതിന്റെ പേരിൽ അള്ളാഹന്റെ റസൂലിനെ അപമാനിച്ചതിനേക്കാൾ അപമാനം അപമാനിക്കലാണ് അബൂബക്കർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇദ്ദേഹം പറയുന്ന നിങ്ങൾ ശ്രദ്ധിച്ചോ അബൂബക്കർ മുസ്ലിയാരോട് നിങ്ങൾക്ക് ആരാണ് ഇത് തന്നത് ആരാ നിങ്ങൾക്ക് ഇത് തന്നത് അദ്ദേഹം പറയും ഹസർജി തന്നതാണ് പിന്നെ ആരാ തന്നത് ജാലിയാവാല തന്നതാ അതെ ഹസർജിക്ക് ആരാ കൊടുത്തത് കൊടുത്തതാ ഈ എവിടെ നിങ്ങൾക്ക് മുടി തന്ന ജാലിയാവാല എവിടെ ജാലിയാവാലയെ എവിടെ ആ ഈ പറയുന്ന നിങ്ങൾക്ക് നിങ്ങൾക്ക് കൊണ്ടുവന്ന് കോഴിക്കോട് പ്രദർശിപ്പിക്കാൻ പറ്റുമോ മുടി ിൽ വെച്ച് കൊണ്ട് സനത് വായിച്ചപ്പോ എവിടെ പോയി മറുപടി പറയണം അബൂബക്കർ മുസ്ലിയാർക്ക് ആവതില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകൻ മറുപടി പറയണം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സംഘടന മറുപടി പറയണം മുഹമ്മദ് ഇഖ്ബാൽ വലി ജാലിയാവാല എന്ന് പറയുന്ന മനുഷ്യൻ മുടി കൊടുത്തു എന്ന് എന്ന് പറഞ്ഞിട്ട് ആ മുഹമ്മദ് വലി പറയുന്ന ബോംബെയിലെ ജീവിക്കുന്ന മനുഷ്യനെ കൂടി കേരളത്തിൽ കൊണ്ടുവന്ന് നിങ്ങൾ പ്രദർശിപ്പിക്കുമോ കേരളത്തിൽ കൊണ്ടുവരുമോ കാര്യം നിങ്ങൾക്ക് ഏറ്റവും വലിയ ഹൃദജീത ആളല്ലേ നിങ്ങൾക്ക് മുടി തന്ന ആളല്ലേ അദ്ദേഹത്തിന്റെ മുടിയല്ലേ നീളം വെച്ചത് അദ്ദേഹത്തിന്റെ മുടിയല്ലേ പെറ്റത് അപ്പോ നിങ്ങൾ മനസ്സിലാക്കണം ഇത് ശുദ്ധമായ തട്ടിപ്പാണ് ബോംബെയിലെ ചോർബസാറിലെ മുഹമ്മദ് വലി ജാലിയാവാല എന്ന് പറയുന്ന ഒരു മനുഷ്യൻ വാല എന്ന് പറയുന്ന പറയാവുന്ന ഒരു തലയും മനുഷ്യൻ ആ മനുഷ്യരിടിക്കുന്ന മുടികൊണ്ടു വന്നിട്ട് ഇവരെ സമർത്ഥമായി മാർക്കറ്റ് ചെയ്യണം സമർത്ഥമായി മാർക്കറ്റ് ചെയ്യണം മാത്രമല്ല ബോംബെയിൽ നിന്ന് അബുദാബിക്ക് കയറ്റി അബുദാബി തിരിച്ചുകൊണ്ടുവരിക പഴയ കാലത്ത് ഗൾഫുകാരൻ നമുക്ക് ഉടുപ്പിനെ തുണി തരും അതല്ലെങ്കിൽ സോപ്പിന്റെ കഷം തരും വീട്ടിൽ വന്ന് നോക്കുമ്പോൾ മേഡ് ഇൻ ഇന്ത്യ എന്ന് കാണാം കൊണ്ടുവന്നത് ഇവിടെ ഗൾഫീന്നാണ് നമ്മൾ വിചാരിക്കുന്നത് വല്യ എന്തോ ആണ് എന്നാ ഈ തുണിയും കുപ്പായും ഒക്കെ ഇവിടുന്ന് കയറ്റിയത് അങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ടുവരിക കൊല്ലത്ത് നിന്ന് കയറ്റുന്ന അണ്ടിപ്പരിപ്പ് അബുദാബിന്ന് വാങ്ങിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് തിന്നുക ഇതാണ് സമ്പ്രദായം ഇത് തന്നെ ഇവിടെ ചെയ്തത് അതാ അതായത് നമ്മുടെ ബോംബയിലെ ചോർബസാറിൽ ജീവിക്കുന്ന ജാലിയാവാല കട്ടിലിനടിയിൽ സൂക്ഷിച്ചു വെച്ച മുടിക്കെട്ടിൽ നിന്ന് ഒന്നോ രണ്ടോ മുടി അതിവിടുന്ന് നേരെ അബുദാബിക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് അവിടുന്ന് അറബിയെ അറബിയെ കോഴിക്കോട്ട് കൊണ്ടുവന്ന് വാങ്ങിയെടുക്കുക എന്നിട്ട് ഈ സമുദായത്തെ മുഴുവൻ പറ്റിച്ചു പറ്റിച്ചത് എങ്ങനെയാ ഇതിന് സനതുണ്ട് സനതാരുടെ ഈ കൊണ്ടുവന്ന ആടെ വാപ്പ വാപ്പാന്റെ വാപ്പ വല്ലുപ്പിക്കും ഉണ്ടാവൂലേ എല്ലാവർക്കും ഉണ്ടാവൂലെ ആദനബിൽ ചെന്ന് മുട്ടൂലെ ആദനബിൽ മുട്ടിക്കാൻ പറ്റൂലേ ആ ജാതി സനത് ഇവിടെ വായിച്ചിട്ട് പറഞ്ഞു ഇത് റസൂർ നിന്ന് കിട്ടിയ സനതാട് എന്ന കള്ളം പറഞ്ഞ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വ്യാജം എന്ന പേര് തന്റെ തന്റെ മുഖത്തും തന്റെ നെഞ്ചത്തും കുത്തിവെച്ച മനുഷ്യനാണ് സംശയമല്ല നിങ്ങൾ നോക്കൂ അദ്ദേഹം ഉണ്ടാക്കിയ സമസ്ത ഒറിജിനൽ സമസ്തയാണോ അല്ല വ്യാജ സമസ്തയാണ് അദ്ദേഹത്തിന്റെ മുടി അത് ഒറിജിനലാണോ അല്ല വ്യാജമാണ് അദ്ദേഹത്തിന് ഒരു പേര് കൂടി ഉണ്ട് എന്ത് ഗ്രാൻഡ് മുഫ്തി സത്യത്തിൽ മുഫ്തിയാണ് വ്യാജമുഫ്തിയാണ് മുഫ്തിയാണ് അദ്ദേഹത്തിന് ആരാണ് ഗ്രാൻഡ് മുഫ്തി പട്ടം കൊടുത്തത് അത് അടിച്ചുമാറ്റിയതാണ് യു പിയിൽ പോയിട്ട് അല്ലെങ്കിൽ വടക്കേ ഇന്ത്യയിൽ പോയിട്ട് മുഫ്തി അദ്ദേഹം തന്നെ ലോകത്തോട് പ്രഖ്യാപിച്ച ഞാനാണ് ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി നമ്മൾ അറിഞ്ഞിട്ടില്ല നമ്മൾ തന്നെ അറിഞ്ഞിട്ടില്ല അപ്പൊ ഈ രൂപത്തിൽ കള്ളക്കടത്ത് നടത്തി ജീവിക്കുന്ന ഒരു പുരോഹിതനായി അദ്ദേഹം മാറുന്നത് നമ്മുടെ മുന്നിലാണ് എന്നുള്ളത് വളരെ ശക്തമായിട്ട് നമ്മൾ ഇടപെടേണ്ടി വരുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഒരുപാട് ഉണ്ട് കള്ളക്കടത്തുകാരുണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ ലോകത്ത് ജീവിക്കുന്നു പക്ഷെ ഇദ്ദേഹം കടത്തുന്നത് ദീനായതുകൊണ്ട് കൊണ്ട് നമുക്ക് ഇടപെടേണ്ടി വരുന്നത് എന്ന് മാത്രമല്ല ഇപ്പോൾ അദ്ദേഹം അവസാനം വന്ന് പ്രദർശിപ്പിച്ചത് എങ്ങനെയാ അവസാനം ആദ്യം മുടി കൊണ്ടുവന്നു ജാലിയവാല വിവാദമായി മുടി കത്തിക്കണമെന്ന് പറഞ്ഞു കത്തിക്കൂല കത്തിക്കും കത്തിക്കും ഇപ്പോൾ കത്തിക്കും അങ്ങനെ പലവിധ പ്രശ്നമായി നിഴലുണ്ടോ നിഴലില്ലേ ചർച്ചയായി അത് മറ്റൊരു നിലക്ക് വഴിമാറി കേരളം ഒട്ടാകെ ബഹളമായി ഒരു കാലത്ത് നാല്പത് കോടിയുടെ പള്ളിയുടെ പോസ്റ്റർ മുഴുവനും നമ്മുടെ നാട്ടിൽ വലിയ ഫ്ലെക്സുകൾ അതെങ്ങനെയാണ് കൊല്ലച്ച് നിൽക്കുന്ന അടക്ക അടക്ക അതിൻ്റെ കൗവുകൾ വെട്ടിക്കൊണ്ട് വന്നിട്ട് റോഡിന്മേലും ആറും ഒക്കെ നിരത്തി വെച്ചിട്ട് അവിടെ ഇതാ തിരുകേശത്തിന് ഒരു ഉത്തമ കേന്ദ്രം എന്ന് പറഞ്ഞ് നാൽപ്പത് കോടി പറഞ്ഞ് നാന്നൂറോ നാലായിരം കോടിയോ ഒക്കെയായി വാപ്പയും മകനും ബിസിനസ്സും നടത്തി അത് വലിയൊരു സൗധമാക്കി കെട്ടി ഉയർത്തിയിട്ട് ഇപ്പൊ അത് ചെറുതായിട്ട് മങ്ങിമങ്ങി വരുന്നു എന്ന് കണ്ടപ്പോൾ വീണ്ടും പറയുന്നു മുടി വളരുകയാണ് പൊടി വന്നിട്ടുണ്ട് മാത്രമല്ല തുപ്പൽ വെള്ളമുണ്ട് അങ്ങനെ ഈ ജാതി ഓരോ സാധനം ഓരോ ഇദ്ദേഹം ശരിക്കും ഒരു ആക്ര കച്ചവടക്കാരനാണ് നമ്മുടെ മോൺസെൻ ആക്രിയ പോലെ ഇയാളൊരു ആക്ര കച്ചവടക്കാരനാണ് ആക്രി സാധനങ്ങൾ കൊണ്ടുവരും നബിയുടെ നബിയുടെ കപ്പൽ അതുപോലെ ബുബക്ര സിദ്ദീഖിന്റെ ബോട്ട് അതുപോലെ ഹാലിദ് കോട്ട് അതുപോലെ തന്നെ ജനലിലെ പൊടി അങ്ങനെയുള്ള സാധനങ്ങൾ മൂപ്പര് കൊണ്ടുവരിക ഈ മോൺസൻ നമ്മുടെ നാട്ടിൽ നടത്തിയ തട്ടിപ്പ് മോൺസൻ്റെ കയ്യിൽ മൂസാ നബിയുടെ വടി ഉണ്ടായിരുന്നു മനസ്സിലാക്കണം മോൺസന്റെ കയ്യിൽ മൂസാനബിയുടെ വടിയുണ്ടായിരുന്നു അത്രത്തോളം അബൂബക്കർ മുസലിയൻ എത്തിയിട്ടില്ല പക്ഷെ മോൺസൻ അബൂബക്കർ മുസ്ലിയനും അല്ല അബൂബക്കർ മുസ്ലീനും മോൺസനും അല്ല അബൂബക്കർ മുസ്ലിയുടെ കയ്യിൽ മതണ്ട് ദീനുണ്ട് പള്ളിയുണ്ട് അതുപോലെ തന്നെ അതിന്റെ സദസ് ഉണ്ട് തലയെ കെട്ടിയ ഉസ്താദുമാരുണ്ട് അത്രത്തോളം എത്താൻ മോൺസെന് കഴിഞ്ഞിട്ടില്ല നേരെ മറിച്ച് മോൺസൻ അറബി കോളേജിലോ ഗറസിലോ പോയിരുന്നെങ്കിൽ അബൂബക്കർ മുസ്ലിയുടെ മുകളിൽ തന്നെ മോൺസൻ ഉണ്ടാകുമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഈ ജാതി തട്ടിപ്പുകളാണ് നടത്തുന്നത് എന്നിട്ട് ഏതെങ്കിലും കിതാബുകൾ കൊണ്ടുവരും എന്നിട്ട് അതിലെ ഉദ്ധരണികൾ ഇങ്ങനെ വായിക്കുകയാണ് എന്നിട്ട് ഇപ്പൊ അവസാനം വായിക്കാൻ ബിഹാർുൽ അൻവാർ എന്ന കിതാബി ജവഹീറുൽ ബിഹാർ എന്ന കിതാബിലെ മൗലവി ഉണ്ട് എന്താ അതിൽ വായിക്ക് വായിച്ചു പറയ് വായിച്ചു പറയ് എന്താ അതിൽ ഉള്ളത് വഅഖ്ബർനി അയ്ലൻ അന്നതിൽ കശറത വറുബമാ തതഹറകു ബിനഫ്സിഹാ വഅന്നഹു റആഹു ദാലിക വഅന്നഹു അഖബറഹു മിൻ അന്ദഹു മിൻ അന്ദി മിൻ മിൻ അന്ദി മൻ അന്ദഹു ബാദു സഅറാത്തി അന്നഹു തതുലു വയതവല്ലദു മിൻഹാ ഷഅറുൻ വഗൈറുഹാ അതെ ആ മുടി

മുടിയാ ഈ പെറ്റ മുടി എന്ന് പറഞ്ഞ മുടി എവിടുത്തെ മുടിയാ നീണ്ട മുടി എന്ന് പറഞ്ഞ മുടി എവിടുത്തെ മുടിയാ ഈ കിതാബ് ഉദ്ധരിച്ചിട്ടാണ് പറയുന്നത് രണ്ട് കാര്യം അറിയണം ഇവിടെ ഈ ഉമ്മത്തിന്റെ മുന്നിൽ ഈ സമൂഹത്തിന്റെ മുന്നിൽ ഈ കള്ളക്കച്ചവടം അവതരിപ്പിക്കുമ്പോ രണ്ട് കാര്യം അറിയണം ഒന്ന് ഈ ഈ പറഞ്ഞ ജവാഹിറുൽ ബിഹാർ എന്ന കിതാബിൽ പറഞ്ഞ നീണ്ട മുടി നീളുന്ന മുടി പെറുന്ന് മുടി എന്ന് പറഞ്ഞ മുടിയുണ്ടല്ലോ ആ മുടി എവിടെയിരിക്കുന്ന മുടിയാണ് എവിടെയിരിക്കുന്ന മുടിയാ നിങ്ങൾ പറയണം നിങ്ങൾ പറയണ ഞങ്ങൾക്കറിയാം ആ മുടി ഏത് മുടിയാണ് എവിടുത്തെ എന്ന് നിങ്ങൾ ഈ മുടിയെ കുറിച്ചാണ് ആ പറഞ്ഞത് കാര്യം അതിന്റെ റമീർ ഈ മുടിയിലേക്കാ ആ മടങ്ങിയത് എന്ന് പറയും ഞങ്ങൾക്കറിയാം നിങ്ങൾക്ക് പറയാൻ കഴിയുമെന്ന് നിങ്ങളത് പറഞ്ഞു നോക്ക് ഞങ്ങൾക്ക് ചോദിക്കാനുണ്ടാകും ആയിരത്തി നാന്നൂറ് കൊല്ലം കൊണ്ട് എത്ര മുടി കുട്ടി കൊണ്ടായിട്ടുണ്ട് ആ മുടിക്കുട്ടി എവിടെയാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ടത് ആയിരത്തി നാന്നൂറ് കൊല്ലം കൊണ്ട് മാത്രമല്ലല്ലോ എത്തവല്ലോന്നുണ്ടല്ലോ നീണ്ടു ആയിരത്തി നാന്നൂറ് കൊല്ലം കൊണ്ട് ആ മുടി നീളാൻ തുടങ്ങിയാൽ ഇപ്പോൾ എത്ര എത്ര കിലോമീറ്റർ നീണ്ടിട്ടുണ്ടാവും എത്ര കിലോമീറ്റർ നീണ്ടിട്ടുണ്ടാവും തെളിയിക്കണം നിങ്ങൾ പറയണം അല്ലാതെ കിതാബ് എടുത്തുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ വായിച്ചാല് അതെ അണ്ണാക്ക് തൊടാതെ വിടുങ്ങുന്ന കൗമ്പ് ചെലവ് മുന്നിൽ പക്ഷേ പക്ഷെ അങ്ങനല്ല ചോദിക്കും എവിടെയാണ് ആ മുടി ആടുന്ന മുടി എവിടെയാണ് പ്രസവിക്കുന്ന മുടി എവിടെയാണ് മുടിക്കുട്ടികൾ എവിടെയാണ് എന്ന് ചോദ്യം വരും ആ ചോദ്യത്തിന് മറുപടി പറയണം ഏത് മുടിയെ പറ്റിയാണ് ജവാഹിറുൽ ബിഹാറിൽ പറഞ്ഞത് ആ മുടി എവിടെയാ ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ നാട്ടിൽ ആ മുടിയുണ്ട് എന്ന് ഈ രാജ്യത്ത് ആ മുടിയുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം ആ മുടി പെറ്റ കുട്ടികളെ ഞങ്ങൾക്ക് കാണണം അതുപോലെ തന്നെ നീണ്ട മുടിയുടെ നീളം എത്ര ആയിരത്തി നാനൂറ് കൊല്ലം കൊണ്ട് തെളിയിക്കണം അപ്പോ ഇതാ കിതാബിന് എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇപ്പോ ഇതിനെ കുറിച്ച് പറയുന്ന ആളുകൾ എന്തൊക്കെയാ പറഞ്ഞത് എന്തൊക്കെയാ പറഞ്ഞത് ഇവർ എഴുതുന്ന ഒഴുതുകൾ എന്തൊക്കെയാണ് എഴുതി വെച്ചിട്ടുള്ളത് അഥവാ ഒരു ജനതയെ കബളിപ്പിക്കാൻ തീരുമാനിച്ചിറങ്ങിയവരാണ് ഒരു ജനതയുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്യാൻ ഇറങ്ങിയ ആളുകളാണ് ഒരു ഉമ്മത്തിന്റെ ഈമാനിനെ വിറ്റ് കാശാക്കാൻ തീരുമാനിച്ച കൗമാണ് അതുകൊണ്ട് തന്നെ റസൂറുള്ളയെ മറ്റുള്ളവരെ കൊണ്ട് തെറി പറയിക്കുവാനുള്ള ഇവന്റെ അടവ് ഇനി കേരളത്തിൽ നടപ്പാവുകയില്ല ഇതൊരു അസുഹൃതയെ തെറി പറയിക്കാൻ വേണ്ടിയാണ് പണ്ട് മുടി വന്നപ്പോഴാണ് ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞത് ആരുടെയും ബോഡി വേസ്റ്റ് കൊണ്ട് നടക്കണ്ട എന്ന് നിങ്ങൾ ആലിച്ചു നോക്കൂ മതവിശ്വാസം ഇല്ലാത്ത അധീന അറിയാത്ത മനുഷ്യരെ കൊണ്ട് ചീത്ത വിളിപ്പിക്കേൺ ആ ക്ഷേപം ആക്ഷേപം കൊടുക്കുകയാണ് ഇവർക്ക് ചിലവില്ല ഇവർക്ക് മുടിവെള്ളം കുടിക്കാൻ ആൾ വരും പൊടിവെള്ളം കുടിക്കാൻ ആൾ വരും കലക്ക കലക്കുവെള്ളം കുടിക്കാൻ ആൾ വരും അത് വരുത്താൻ വേണ്ടിയാണ് ഈ പരിശ്രമം മനസ്സിലാക്കേണ്ടതുണ്ട് അതുകൊണ്ട് തന്നെ ഈ കള്ളക്കച്ചവടം കേരളത്തിൽ അനുവദിച്ചുകൂടാ ഇത് ഏതെങ്കിലും ഒരു സംഘടനയുടെ വിഷയമല്ല ഒരു ഏതെങ്കിലും ഒരു സംഘടനയുടെ അല്ലെങ്കിൽ ഒരു പാർട്ടി പ്രശ്നമല്ല ഇതെന്റെ ഈമാനിന്റെ വിഷയമാണ് അതല്ലെങ്കിൽ അബൂബക്ര മുരിയാറും മകനും പരസ്യമായി പറയാൻ ധൈര്യമുണ്ടോ ഞങ്ങൾ കൊണ്ടുവന്ന് സൂക്ഷിച്ച മുടിയുടെ ഉടമയാണ് ഞങ്ങളുടെ നബി അശ്ദു അന്ന ഞങ്ങൾ സാക്ഷ്യം വഹിക്കുകയാണ് സാഹിബു ഹാദർ ഈ മുടിയുടെ ഉടമയാണ് ഞങ്ങളുടെ പ്രവാചകൻ എന്നതിന് ഞങ്ങൾക്കാൻ തയ്യാറാണ് എന്ന് പറയാൻ അബൂബക്കർ മുസ്ലി ആരും തയ്യാറുണ്ടോ ഞങ്ങളെങ്കിൽ വിധി പറയാൻ ഒരുക്കമാണ് നിങ്ങൾ ഇസ്ലാമിയും തന്നെ പുറത്താണ് എന്ന് കാരണം അല്ല പ്രവാചകന്റെതല്ല എന്ന് നമ്മളെക്കാൾ അറിയുന്നവനാണ് അബൂബക്കർ മുസരി ആരും മകനും പേരോടും പൊന്മളയും അതുകൊണ്ടാണ് അവരുടെ ഫോൺ ക്ലിപ്പുകളും അവരുടെ സംഭാഷണങ്ങളും ഒക്കെ പുറത്തു വന്നത് അവർ തന്നെ ഇതിനെ ആക്ഷേപിക്കുകയാണ് ഇതൊരു കോമാളിക്കളിയായിട്ട് കാണുകയാണ് കളിയായി കാണുകയാണ് ആര് പേരോടും അതുപോലെ തന്നെ ഈ പറയുന്ന പൊന്മള അബൂബക്കർ അബ്ദുൽ ഖാദർ മുസ്ലിയാർ അടക്കമുള്ള ആളുകൾ പരിഹസിക്കുകയാണ് ആക്ഷേപിക്കുകയാണ് ഈ മുടിയെ എന്ന് ചുമത്തിന്റെ മേല തെടിച്ചേൽപ്പിക്കുകയാണ് ഞങ്ങൾ ചോദിച്ചു ആവർത്തിച്ചു ചോദിക്കുന്നു അബൂബക്കർ മുസ്ലിയാർ ഒരു പ്രസ്ഥാനത്തിന്റെ നേതാവാണെങ്കിൽ അദ്ദേഹം ദീനറിയുന്ന ആളാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആയിരക്കണക്കിന് ശിക്ഷൻ ശിഷ്യന്മാർ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുവല്ലോ എങ്കിൽ അവർ അവർ ഉത്തരവാദിത്വത്തോടെ ഈ വെല്ലുവിളി ഏറ്റെടുത്ത് ഒരു സംവാദം പരസ്യമായി നടത്താൻ ധൈര്യമുണ്ടോ എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ് ഈ ദീനിനോട് കൂറുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രവാചകന്റെ മുടി എന്ന പേരിൽ കൊണ്ടുവന്നത് അത് റസൂറയുടേതാണ് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അത് ധൈര്യത്തെ ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാകണം ഞങ്ങൾ പറയുന്നു മുഹമ്മദ് നബി പ്രവാചകന്റെ മുടി അല്ലത് അത് ഞങ്ങളുടെ പ്രവാചകന്റെ മാത്രമല്ല തിരിച്ചു ഞങ്ങൾ നിങ്ങളോട് ചോദിക്കട്ടെ നിങ്ങളുടെ കയ്യിലുള്ള മുടിയുടെ ഉടമയാണ് നിങ്ങളുടെ പ്രവാചകൻ എന്ന് സാക്ഷ്യം വഹിക്കാൻ നിങ്ങൾ ഒരുക്കമുണ്ടോ എങ്കിൽ റിസാലത്തിൽ വഞ്ചന കാട്ടിയ അതേ മിർജാകുല മഹമ്മദ് കള്ള പ്രവാചകനായി അവതരിപ്പിച്ചതുപോലെ ഏതോ ജാഹിറിനെ അന്തിമ പ്രവാചകനായി അവതരിപ്പിക്കുന്ന ആളാണ് നിങ്ങളെന്ന് തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് അടക്കം പറയല്ല അടുക്കളയിൽ പറയുകയല്ല പരസ്യമായി പതിമൂന്ന് കൊല്ലമായി ആവർത്തിക്കുന്ന വെല്ലുവിളിയാണ് അതുകൊണ്ട് ഈ രംഗത്ത് കച്ചവടം നടത്താൻ ഇറങ്ങിയ ഈ സമൂഹത്തെ ചൂഷണം ചെയ്യാൻ ഇറങ്ങിയ ആളുകളോട് അള്ളാഹുവിനോടും ആതറത്ത് പറയാൻ ഞങ്ങളുടെ പ്രവാചകനോട് ആതരത്ത് പറയാൻ ഈ സംഘം ഉത്തരവാദിത്വത്തോടെ പറയാണ് അബൂബക്കർ മുസരിയാറ് ഈ പണി അവസാനിപ്പിക്കണം അല്ലെങ്കിൽ ഈ ഈ മുടി വിഷയത്തിൽ മുടിയുടെ ഉടമയാണ് നിങ്ങളുടെ പ്രവാചകൻ എന്ന വിഷയത്തിൽ സംവാദം നടത്താൻ രംഗത്ത് വരണമെന്ന് ഈ പ്രസ്ഥാനം ഈ പ്രസ്ഥാനത്തിന്റെ അഹുലുകാർ ഈ സംഘം ഉത്തരവാദിത്വത്തോടെ ആവശ്യപ്പെടുകയാണ് അതി ഉമ്മത്തിന് വേണ്ടിയാണ് റസൂലക്കു വേണ്ടിയാണ് അള്ളാഹുവിനു വേണ്ടിയാണ് റബ്ബിന്റെ ദീനു വേണ്ടിയാണ് കരുതിച്ചാൽ അത്ര മാത്രം ഉപദ്രവമാണ് ഈ വിഷയത്തിൽ ഉണ്ടാക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട് നമ്മൾ സംബന്ധിച്ചിടത്തോളം നൂറ് ശതമാനം ഉറപ്പിക്കാൻ കഴിയും അതേ ബോംബെയിലെ ചോർബസാറിൽ ജീവിക്കുന്ന ജാലിയാവാല കട്ടിലടിയിൽ സൂക്ഷിച്ച മുടിയാണ് കെട്ടിക്കിടക്കിന് മുടിയുണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ അതിൽ നിന്ന് കൊണ്ടുവന്ന മുടിയാണ് ഇദ്ദേഹം കള്ള സനതുണ്ടാക്കി വ്യാജ സനതുണ്ടാക്കി കള്ളം മുസ്ലിം സ്വഹീഹ് തുടങ്ങുമ്പോൾ അതിന്റെ തുടക്കത്തിൽ തന്നെ കൊണ്ടുവരുന്ന ഹദീത് ആണത് എന്റെ പേരിൽ മനപൂർവം ആരെങ്കിലും കളവ് പറഞ്ഞാൽ അവൻ നരകത്തിൽ സീറ്റ് റിസർവ് ചെയ്തു കൊള്ളട്ടെ എന്നാണ് അള്ളാഹാൻ്റെ റസൂല് പറഞ്ഞത് അത്രയും ഗൗരവമുള്ള വിഷയമാണ് ഈ മുസ്ലിം ആര് ഒരു കളി പോലെ തമാശ പോലെ ആളാവാനും അതുപോലെ തന്നെ പത്രത്തിൽ പേര് വരാനും മീഡിയകളിൽ ചർച്ചയാകാനും ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ സമുദായത്തെ ചൂഷണം ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഇതിനെ സമൂഹം തിരിച്ചറിയണം ഉത്തരവാദിത്തപ്പെട്ടവർ തിരിച്ചറിയണം ഈ ചൂഷണത്തിനെതിരെ ഉറക്ക സംസാരിക്കാൻ തയ്യാറുള്ളവരുണ്ടാകണം പ്രസ്ഥാനം എല്ലാ ശക്തിയും കഴിവും ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തെ ബോധവൽക്കരണം നടത്തണം ഈ എല്ലാ വഴികേടുകളിൽ നിന്നും സമൂഹത്തെ രക്ഷപ്പെടുത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഏർപ്പെടണം അള്ളാഹു ഉൾക്കൊണ്ട് അതിനുവേണ്ടി വാദിച്ച് നിലകൊള്ളാൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് നെബി നിന്റെക്കെതിരെ വ്യാജമുടി അവതരിപ്പിച്ച് കാന്തപുരം അബൂബക്കർ നടത്തുന്ന മുസ്ലിയക്കെതിരെ നിഷാദ് മൂന്നാം തീയതി ആലുവയിൽ വെച്ചുകൊണ്ട് ഒരു വലിയ പ്രതിഷേധ സംഗമം നടക്കുന്നുണ്ട് തീർച്ചയായും എല്ലാ സഹോദരങ്ങളും അതിൽ വന്നു ചേരണമെന്ന് ഉണർത്തി വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു ആലമീൻ അസലും